ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ് ട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ഇന്ന് കോളേജിലോട്ട് പോയിട്ടില്ല. കാര്യമായിട്ടൊന്നുമില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡെലിവറിയും കല്യാണമൊക്കെ ഏകദേശം ചെറിയ ചെറിയ ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കമൻസ് കണ്ടായിരുന്നു, ആ ടൈമിലാവൂലേ ബാബിയുടെ സിനുവിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ എങ്ങനെയത് നടക്കുക എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഡേറ്റ് മാറ്റിക്കൂടായിരുന്നോ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൺഫേം ചെയ്ത കാര്യമാണ് ആദ്യം തന്നെ. പിന്നെ അവൾക്ക് ആ ടൈമിൽ 8 മാസം ആവുള്ളൂ. അപ്പോൾ എന്തായാലും പറയാൻ പറ്റില്ല, 7-ാം മാസത്തിൽ പ്രസവിക്കുന്നവരുണ്ട്, 8-ാം മാസത്തിൽ പ്രസവിക്കുന്നവരുണ്ട്, 9 മാസം കഴിഞ്ഞ് പ്രസവിക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അവ നമ്മളെ മാത്രം കാര്യങ്ങൾ നോക്കാൻ പറ്റൂലല്ലോ. അതായത് രണ്ട് ഫാമിലി എടുക്കുന്ന തീരുമാനങ്ങളാണ്. അവർക്ക് അവരുടേതായ ഗ്യാപ്പും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഗൾഫിലാണ് ടിക്കറ്റും കാര്യങ്ങളും. അപ്പോൾ അതിന്റെ ഇടയിലൊരു ദിവസം നോക്കി, നല്ല ദിവസം നോക്കിയിട്ടാണ് നമ്മൾ മെയ് 2-ന് വെച്ചിട്ടുള്ളത്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ഡേറ്റും കാര്യങ്ങളൊന്നും മാറ്റണില്ല. അപ്പം ചക്കരനോട് ഞാൻ ജസ്റ്റ് ഡേറ്റ് മാറ്റാൻ പറ്റില്ല ചക്കര, ഇങ്ങനെ ഭാവിക്ക് പങ്കെടുക്കാൻ പറ്റൂലല്ലോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ചോദിക്കാൻ വേണ്ടി. സിനുവിന് പങ്കെടുക്കാൻ പറ്റാത്തൊന്നുമില്ല, സിനു ഇവിടെ കൂടാൻ അവൾക്ക് പറ്റും, അങ്ങോട്ട് വരല എന്തായാലും യാത്ര നടക്കൂല. ഓക്കെ, അപ്പം എന്തായാലും ചക്കരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കട്ടോ. ചക്കരെ,
ഉം.
കല്യാണവും ഡെലിവറിയൊക്കെ ഒപ്പാവില്ലേ?
അതാണൊരു
അപ്പൊ നമുക്ക് ഡെലിവറി ഇപ്പൊ എന്തായാലും മാറ്റാൻ കഴിയൂല.
കല്യാണം നമുക്ക് മാറ്റാൻ കഴിയില്ല.
കല്യാണം നമുക്ക് മാറ്റിയാലോ?
ഇനി എന്നോട് ഒന്നും പറയരുത്, എനിക്ക് വയ്യ.
അല്ലമ്മ?
ഇനി അറ്റാക്ക് വരും.
ഡെലിവറിയും കല്യാണം എങ്ങനെ എട്ടാം മാസത്തിലാ പറയാ?
അതിന്
നിങ്ങൾ എത്ര മാസത്തില എന്നെ പറ്റി?
ഏ
എന്നെ എത്ര മാസത്തില് പറ്റി?
അന്നെ 8 കഴിഞ്ഞു, 9 കഴിഞ്ഞു. അല്ല,
8-ാം മാസത്തിൽ പറ്റിയവര് ഇവിടെ, 7-ാം മാസത്തിൽ പ്രസവിച്ചവരുണ്ട് ഇവിടെ, 8-ാം മാസത്തിലും പ്രസവിച്ചവരുണ്ട്.
അതുണ്ട്. അന്നെ ഞാന് 8, അന്നെ ഞാൻ 8 കഴിഞ്ഞിട്ട് 9-ല് കുടിയിലേക്ക് വരാൻ നിൽക്കായിരുന്നു.
എന്തായാലും ഇപ്പോ
അപ്പോൾ തന്നെ പറ്റിയത്.
എന്നെ പറ്റി ഇപ്പൊ എന്തായാലും ചക്കരനോട് ചോദിച്ചു. ചക്കര അഭിപ്രായം പറഞ്ഞാൽ ഒരു കുറച്ച് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, അതാ ചോദിക്കണേ. ചക്കരെ,
ഉം,
പറ്റില്ല?
ഉം. അതെന്താ വെച്ചാ നമ്മക്കാണെ പ്രശ്നമില്ല, ഓലെ അവിടെ എല്ലാം തുടങ്ങി.
പിന്നെ ആർക്കാ പ്രശ്നം? അത് കുഴപ്പമില്ല. ഒരു ഒരു 2 മാസം അങ്ങോട്ട് മാറ്റിയ കുഴപ്പമുണ്ടോ?
അത് ഞാൻ പറയാൻ പറ്റില്ല. ആ മറ്റാള് ടിക്കറ്റൊക്കെ എടുത്ത്
ടിക്കറ്റ് എടുത്തോട്ടെ, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കാലോ.
എന്നെ തല്ലി കൊല്ലും.
ചക്കര പറയണ മാറ്റാൻ പറ്റില്ല.
ടിക്കറ്റ് എടുത്ത് പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോ
ഈ 3 മാസം കല്യാണത്തിന് ഇപ്പത്തെ ടിക്കറ്റ് എടുത്തിട്ട്.
ആ പിന്നെന്താ, ഓല് വരുന്ന സമയത്ത് പറഞ്ഞാ അവിടെ എന്താ പെരുന്നാളൊക്കെയാണ് നാട്ടിക്ക് വരുന്ന.
ഞാൻ ഗൈസ് ചോദിക്കണ അതല്ല, പറയ് ഡേറ്റ് നോക്കിയേക്ക്.
എന്ത് ഡേറ്റ് പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ
ഏപ്രിൽ 19-ന് 7 ആവും.
ആ, 7 എങ്ങനെ ഏഴാവണേ?
8, 7 മാസം.
7 മാസവും.
ആ.
ആ,
പിന്നെ ഏപ്രിൽ 19-നാണ് 8 മാസമാവുക.
ഇപ്പൊ എട്ടാം മാസം തുടങ്ങി.
ആ, തുടങ്ങി.
ആ.
അങ്ങനെ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ എട്ടാം മാസം ലാസ്റ്റാവും.
ആ,
അപ്പൊ എട്ടാം മാസം ലാസ്റ്റ് അല്ല എൻ്റെ കല്യാണം വരുന്നത്.
മെയിലല്ല എൻ്റെ കല്യാണം.
മെയ് 2-നാണ്.
ആ, അപ്പൊ എങ്ങനെ?
19-ആണേ. എട്ടാം മാസം കഴിയുള്ളേ, അടുത്ത മാസം തുറക്കുള്ളൂ.
അതായത് മെയ് 19-ല് എട്ടാം മാസം കഴിയാ, അങ്ങനെയാണ്. അതിന്റെ ഇടയില്
അങ്ങനെയാണ് അങ്ങനെയാണ്.
അല്ല, പിന്നെ എങ്ങനെയാണ്?
ഗൈസ് സപ്പോസ് ഞാൻ പറയണ, സപ്പോസ് ഇനി വന്ന് അങ്ങനെ എങ്കിലൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം.
ഇന്ന് 19-ാം തീയതി.
അപ്പൊ
അപ്പൊ പ്രസവം അവിടെ
ഒന്നും ചെയ്യില്ല ബാബി.
നമുക്ക്
നടക്കും, കല്യാണം ഇവിടെ നടക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം, ബാബി അവിടെ പ്രസവിച്ചോളൂ, നമ്മള് ലൈവ് ഇടുമ്പോ ഇല്ല ബാബ, അവിടെ
ആ, എന്നാലും അനക്ക് എന്റെ കല്യാണം മാറ്റാൻ പറ്റില്ല.
കല്യാണം മാറ്റാൻ പറ്റില്ല.
ഏ
നമുക്ക് ബാബി കുറച്ച് ഒരു 2 മാസം കഴിഞ്ഞിട്ട് പ്രസവിക്കാന്ന്.
അല്ലേ? അങ്ങനെയല്ല, കല്യാണം പറഞ്ഞ അത് ഉറച്ച് ഇതാക്കിയതാണ്.
ആ, അപ്പൊ പ്രസവം ഓർക്കാത്തതാ.
പ്രസവം ഉറക്കാത്തതാണ്.
ഏ
പ്രസവം എപ്പോ വേണമെങ്കിലും
പ്രസവം പറഞ്ഞ
ആ,
ഉണ്ടാവാം.
9ഉം 10ഉം ഭേദമില്ലാന്ന്, പിടിച്ചു നിർത്താൻ
അത് പിടിച്ചെടുത്താൻ പറ്റുമല്ലോ അല്ലേ?
പിടിച്ചെടുത്താൻ പറ്റില്ല.
പറ്റുന്നില്ല.
പിന്നെ
9ഉം 10ഉം ഭേദമില്ലാന്ന് പറഞ്ഞിരിക്കണത്.
അപ്പൊ ഞാൻ ചോദിക്കണേ, ഇന്റെ ഒരു സംശയം അതല്ല, കല്യാണം ഇപ്പൊ ഒരു മാസം നീട്ടിക്കൊണ്ട് ഇപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
സെൽമമ്മായി വരാണ് എട്ടാം മാസത്തെ പറ്റില്ല.
കുഴപ്പമുണ്ട്.
കുഴപ്പമുണ്ട്.
ആർക്കാ കുഴപ്പം?
സ്കൂളൊക്കെ തുറക്കും.
ആർക്കാ സ്കൂൾ തുറക്കണേ?
സോഫിക്കും കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറക്കും.
സോഫി.
എല്ലാവരുടെയും നമ്മളെല്ലാവരുടെയും നോക്കണം.
അപ്പൊ
എല്ലാ അപ്പൊ എന്താ പ്രസവം നോക്കണ്ടേ?
നമ്മളിപ്പോ അല്ല, പ്രസവം നോക്കിയിട്ടാണ് ഞാൻ മെയ് 2-ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ ശരിക്കും ഏറ്റവും
ആൾക്കാര് ചോദിച്ചേ,
അങ്ങനെയല്ലല്ലോ, നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാറ്റണ്ടേ ചക്കരെ?
ഞാൻ എല്ലാവരുടെയും ഇത് നോക്കിയിട്ടാണ് മെയ് ആദ്യം വെക്കാന്ന് പറഞ്ഞത്.
ഏ
സത്യം. കാരണം എന്താ വെച്ചാൽ എൻ്റെ എക്സാമും കൂടി ഏപ്രിൽ ലാസ്റ്റ് ആയിട്ടാ തോന്നുന്നുണ്ട്.
എടി, ഓൾക്ക് അങ്ങട്
അതിന്റെ ഇതൊക്കെ തലക്ക് ടെൻഷൻ കയറിയിട്ടാ ഞാൻ നടക്കുന്നത്.
അപ്പൊ അത് കല്യാണത്തിന് ടെൻഷനില്ല.
കല്യാണത്തിന് വേറെ അതിന്റെ പറഞ്ഞു ഒക്കെ പാടെ ടെൻഷനിലാണ് നടക്കുന്നത്.
ഞാൻ ചോദിക്കണ അതല്ല, ഞാൻ ഇപ്പൊ ഇതിങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നുകയാണ്.
ഓ, ഇജ്ജ് മാറ്റി എന്റെ മനെ അടുത്ത കൊല്ലം വെക്ക്.
എന്ത് കല്യാണം അടുത്തല്ലേ നോക്കാനാ?
കൊച്ചാ ആ അടുത്ത കൊല്ലം വെച്ചട്ടോ.
എന്നാ എന്നെ ഇജാസ തച്ചു.
അയ്യല്ലാ, അതിന്റെ
കാത്ത് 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 3 മാസം കൂടി ഉള്ളു. അത് കാത്തു തിരിക്കണ്.
3 മാസം ഉള്ളതല്ലേ? ഏ
മാസം പറയണ്ട,
കല്യാണം ഇവിടെ നടക്കുക, പ്രസവം അവിടെ നടക്കുക, യാതൊരു വ്യത്യാസമല്ല.
ആ ആ
നമ്മള്
അപ്പൊ ഞാനല്ലേ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കടന്ന് ഓടേണ്ട ആള്. ഞാൻ രണ്ടെണ്ണം ഉണ്ടോ?
ഏ
ഞാൻ ഡബിളാ?
നടുവിന് മുറിച്ചുക,
ഞാൻ ഡബിളാ?
നടുവിന് മുറിച്ചുക.
ഏ
ഒന്ന് തല അവിടെ, കാല്.
ആ ടൈമില് പ്രസവിക്കില്ല.
എട്ടാം മാസമൊക്കെ.
എന്നിട്ട് ഇതിനെങ്ങനെ നിങ്ങള്
എന്നാലും അനക്ക് വേഗം മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല. ഇത് മുന്നേ പറഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ട് വരുന്ന് ചോദിക്കരുത്.
എന്താ എന്താ പ്രശ്നം? ഇപ്പൊ എന്താ ടിക്കറ്റ് ഇപ്പൊ മാറ്റണമെന്നല്ലേ ഉള്ളൂ.
ഈ അതൊരു മാറ്റി കൊടുക്കൂലേ.
ഏ
കാരണം എന്താച്ചാ എന്താ ഓൽക്ക് ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്.
ഏ
അത് ഓലെ കമ്പനിത്തെ ആൾക്കാർ കൊടുക്കുന്നതാണ്.
ആ
അപ്പോ എന്താ ഈ പെരുന്നാളിന്റെ സമയല്ലേ ഏപ്രില്, ആ സമയത്ത് ഓൽക്ക് നല്ല പൈസ കൊടുത്തറേ.
ആ ആ
അതായത് നാട്ടിൽ ഒരാളതിന്റെ ടിക്കറ്റിന്റെ പൈസ കൊടുത്തറേ.
ആ.
അപ്പൊ ഓലെന്തായാലും ഏപ്രിൽ ഫസ്റ്റ് ആയിട്ട് ടിക്കറ്റ് എടുത്തരുള്ളൂന്ന്.
അപ്പൊ ഓന് ഏപ്രിൽ തന്നെ കെട്ടണം, മെയില്.
അതിന് പൈസ കൊടുക്കണ്ടേ?
ഉം.
അല്ലാതെ ടിക്കറ്റ് കിട്ടില്ല.
അല്ലടി, ഓല് പൈസ കൊടുക്കും, ടിക്കറ്റിന് പൈസ ഓല് കൊടുക്കുക.
ഏ
അങ്ങോട്ട് പോകണം,
എല്ലാവരും നടന്നു വന്ന ശിഹാബ് പറഞ്ഞ മാതിരി ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ.
അങ്ങോട്ടും
അങ്ങോട്ടൊക്കെ അറിയില്ല, ഇങ്ങോട്ട് എന്തായാലും പൈസ കൊടുക്കാണ് ഓര്.
ഏ
അങ്ങോട്ടും ഉണ്ടാവും.
ഞാൻ എന്നോട് ഫൈനലി ചോദിക്കാണ്, പറ്റൂല്ലേ?
ഇല്ല,
അത് എന്നോട് ചോദിക്കരുത്, ഇജ്ജ് അവിടെ ചോദിച്ചു. ഒക്കെ അങ്ങനെ മാറ്റിയാലും കുഴപ്പമില്ല, മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല.
അങ്ങനൊന്നുമില്ല, എന്റെ കാര്യം ചോദിക്കണല്ലോ ഉമ്മാനോടല്ലേ.
എനിക്ക് പ്രശ്നല്ല, എനിക്കാ
ഏ
ഓളിവിടുന്ന് രക്ഷപ്പെടട്ടെ.
പ്രശ്നല്ല.
അത് കുത്തിരിക്കച്ചൊന്നും മുണ്ടാണ്ടിരുന്ന.
ഏ
അതൊരു സത്യം.
അപ്പൊ അനക്ക് മാറ്റണോ?
മാറ്റണ്ട, അള്ളാഹ്ക്കൊന്നും വേണ്ടായി.
അപ്പൊ ചക്കരക്ക് കല്യാണം മാറ്റണ്ടെന്ന് പറയണത്.
നമ്മള് അഥവാ പ്രസവം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മള് ആശുപത്രിയിൽ നിന്ന് കല്യാണം കഴിക്കും.
ഗൈസ്, അപ്പോൾ കല്യാണം വേണമെന്ന് പറയണേ. ഞാൻ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സുന്ദര കുട്ടപ്പനായിട്ടൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ നാട്ടില്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നാട്ടിലല്ല, നാട്ടിലെ നമ്മളെ ബിലാലിന്റെ ഒരു കുടുംബത്തിലെ കല്യാണം, നമ്മളെ ഫ്രണ്ടിന്റെ കുടുംബത്തിലെ.
നാട്ടിലാരെ കല്യാണം?
അപ്പോൾ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ കല്യാണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സംശയങ്ങളാണ് ആ സംഭവം, കല്യാണത്തിന്റെ ടൈമിലാവോ ഡെലിവറി എന്നുള്ള കാര്യങ്ങളൊക്കെ. അതായത് കാരണവന്മാരും മുതിർന്ന ആൾക്കാരും കൂടി തീരുമാനിച്ച കാര്യങ്ങളാണ്.
പിന്നെ മോളില് മോളിൽ ഒരാൾക്ക് എന്തായാലും കഴിഞ്ഞിരിക്കണം.
അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് അത് അറിയുന്ന കാര്യമല്ലേ? അപ്പോൾ അത് ഗൈസ്, നമ്മളെന്താ വെച്ചാൽ ആ ഒരു ഗ്യാപ്പ് നമ്മൾ നോക്കിയിരുന്നു, ബാക്കിയൊന്നും അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള എല്ലാ ഒരു വിശ്വാസത്തിന്മേലാണല്ലോ നമ്മൾ ഒക്കെ ചെയ്യല്. ഓക്കെ, അപ്പം എന്തായാലും മെയ് കഴിഞ്ഞ ഏതാ, ജൂണോ? മെയ് ജൂൺ ജൂൺ അല്ലേ? ആ ജൂണിലൊക്കെ ആവും തോന്നുന്നുണ്ട്.
അതും കൂടി അറിയോ?
ഇൻഷാ അല്ലാ എന്തായാലും നോക്കാം അല്ലേ. അപ്പൊ കല്യാണം എന്തായാലും ഞാൻ ചക്കരനൊന്ന് ഗൈസ് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ചക്കരക്ക് അത് മാറ്റണമെന്നില്ല. ചക്കര ഓക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓലോടൊക്കെ സംസാരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാച്ചിട്ടാന്ന് വെച്ചാൽ ചക്കരക്ക്
അപ്പൊ എന്റെ സുമംഗലിക്ക് 5000 കൊടുത്തതോ?
അത് തിരിച്ചു വാങ്ങുക.
തേങ്ങ കിട്ടും തിരിച്ചു കൊടുക്കുന്നത്.
സുമംഗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഡിറ്റോറിയം ആണ് കേട്ടോ. ഓഡിറ്റോറിയം നമ്മൾ മെയ് 2-ാം തീയതിക്ക് ബുക്ക് ചെയ്തിരിക്കണ. 5000 കൊടുത്ത് എന്താ ചെയ്യാന്ന് ചോദിക്കണത്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആവാം. വലിയ അപാകതകളൊന്നും ഉണ്ടാവരുത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ ഗൈസ്.
ഉണ്ടാവില്ല.
അപ്പോൾ ഒന്ന് ചക്കറിനെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ചോദിച്ചതാണ്, ഒരു കൊച്ചു വീഡിയോ.
പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോ നിങ്ങൾക്ക് എന്നെ തിന്നണമെന്ന് അത്ര പൂതി.
പൂതിയല്ല, ഈ പറയാണ് എന്റെ ബാബിക്കും കല്യാണത്തിന് കൂടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ചിലപ്പോ
ഞാൻ എല്ലാവർക്കും കല്യാണത്തിന് കൂടണം എന്നൊക്കെ നോക്കിയിട്ട് സോഫിയുടെ കാര്യം നോക്കി, ഭാവിയുടെ കാര്യം, ഭാവി ഇവിടുന്ന് പ്രഗ്നന്റ് ആവുന്ന സമയത്ത് തന്നെ ഞങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നു.
ഭാവി പ്രഗ്നന്റ് ആവുന്ന ടൈമിൽ ഓളൊക്കെ തീരുമാനിച്ചിരുന്നു.
എണ്ണിയിരുന്നു.
എന്തായാലും അങ്ങോട്ട് പോക്ക് ഉണ്ടാവൂല, ഞാനല്ല ഓൾക്ക് വരാൻ. ബാക്ക്ഗ്രൗണ്ടിൽ പാർട്ടിയൊക്കെ എന്താ വെച്ചാൽ ഇവിടെ നമ്മളൊരു കുറച്ച് അങ്ങോട്ട് ക്ഷേത്രം ഉണ്ട്, അവിടെ ഉത്സവമാണ്.
കൊഴിഞ്ഞു.
അപ്പൊ ഒരു ആ,
ക്ഷേത്രമല്ല,
കുറച്ച് അങ്ങോട്ടോ നല്ലതാ ഇവിടെ തന്നെ.
അതിനെ കുറച്ച് മുകളിൽ അതന്നെ ഇവിടുന്ന് കാണണ്ടോ നിങ്ങൾക്ക്?
റോഡോ ഇന്നലെ എന്തോ അത്ര ദൂരം
കുറച്ച് ഈ റോഡ് മുകളില്
ആകാശം മൊത്തം
പോയിരുന്നു.
ആ വെടി ഹോട്ടൽ ഗൈസ്. അവിടെ പ്രോഗ്രാമാണ്, നല്ല കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇന്നലെ നട തുറക്കലായിരുന്നു.
ഓക്കെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ആ കേൾക്കണത്. കോപ്പിറൈറ്റ് വരുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ആ പറഞ്ഞ ഡേറ്റിലും കാര്യങ്ങൾ തന്നെ ഫിക്സ് ചെയ്യും. ഞാൻ ജസ്റ്റ് ഒന്ന് ചക്കരുടെ അഭിപ്രായം ചോദിച്ചു എന്നാണ്. ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടോ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നടക്കട്ടെ ഇൻഷാ അല്ലാ. അവിടെ പണി തുടങ്ങിയില്ലേ? അവിടെ പെയിന്റ് അടി തുടങ്ങി.
പെയിന്റടി പ്രൈമർ ഇട്ടു ഇത്ര പുറത്ത്.
ഏ നമുക്ക് നോമ്പിന് തുടങ്ങാം കേട്ടോ.
ഇല്ലട്ടോ, നോമ്പ് തുടങ്ങുന്ന പരിപാടി അടുത്ത മാസം കഴിച്ചോട്.
ഏ നോമ്പിനോട്ട് തുടങ്ങിക്കോ.
നോമ്പിന് മിക്ക
പെയിന്റ് അടിക്കലോ?
നോമ്പ് കഴിഞ്ഞിട്ട് മതി.
ഏ
നോമ്പ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
നോമ്പ് പെയിന്റ് ചെയ്യണ്ടേ? ആ ഒരു ഗ്യാപ്പിൽ ചെയ്യല്ലേ നല്ല. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കല്യാണം അതേമാതിരി.
അതെ
നിങ്ങൾ പണിയെടുത്തോളൂ, പ്രശ്നമില്ല.
ഏ
ഞാൻ അവിടെ ഇരിക്കും, അത്രന്നെ ഉള്ളൂ.
അതെ, നോമ്പ് കഴിഞ്ഞിട്ട് മതി. നോമ്പ് കഴിഞ്ഞിട്ട് ഇനിയുണ്ട് ഒരു മാസേ.
ഉണ്ടോ?
ഏപ്രിൽ 12-നൊക്കെ പെരുന്നാളേ.
ഏപ്രിൽ 12-ന് പെരുന്നാള്. നോമ്പ് കഴിഞ്ഞിട്ട്
ആ പിന്നെ.
ഞാൻ അപ്പോഴും ഞാൻ വരില്ല കേട്ടോ, കാരണം എനിക്ക് പരീക്ഷയാണ്.
മതിയില്ലേ? എന്റെ പരീക്ഷ ഇനി കഴിഞ്ഞില്ല.
ഏപ്രിൽ ലാസ്റ്റ് ആയിട്ടാ അവന്റെ പരീക്ഷ.
ഈ കല്യാണത്തിന്റെ തലേന്ന് നമുക്ക് പരീക്ഷ ഉണ്ടോ?
അതിനൊക്കെ ടെൻഷൻ.
ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.